എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെ ജയൻ ഉപദേശിക്കുന്നതാണ്. നമ്മുടെ മകന് അവൻ്റെ ഭാര്യയാണ് ജീവനെങ്കിൽ അവൾ കൂടാതെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നമുക്കും അവളെ സ്നേഹിച്ചുകൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ജയൻ ദേവയാനിയോട്. പക്ഷേ ദേവയാനി ഒരിക്കലും മനസ്സിലെ ആ കാര്യം അവരെ അറിയിക്കുകയില്ല. കുറച്ച് വട്ടും കറക്കണം എന്നാണല്ലോ ദേവയാനിയുടെ ഉദ്ദേശം. പിന്നീട് ഹണിമൂണിന് പോയ ആദർശിനെയും നയനയും കാണിക്കുന്നു. ആദർശ് ഒരുപാട് സന്തോഷത്തോടെ നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ തനിച്ച് യാതൊരു ശല്യവുമില്ലാതെ വേറെ ഒന്നിനെപ്പറ്റിയും ചിന്തിക്കാതെ ഇങ്ങനെ ഒരു ദിവസം കുറച്ച് സമയം നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതിയതേ അല്ല എന്ന് പറഞ്ഞ് നയനെ ചേർത്ത് പിടിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനോട് ഒരുപാട് സന്തോഷത്തോടെ ദേവയാനി വന്ന് പറയുവാണ്, എടാ നീ ഒരു അച്ഛനാകാൻ പോവാണ്, അവൾക്ക് മനം പുരട്ടലും ഛർദിയും ഒക്കെ ഉണ്ടാ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മോളെയും കൊണ്ട് നീ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകണം, ഏതായാലും റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല, ഞാനൊരു മുത്തശ്ശിയാകാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടെ തുള്ളിച്ചാടി പോകുന്ന നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിക്ക് ഒത്തിരി സന്തോഷമായി. ആ സന്തോഷം ആദർശിൻ്റെ മുഖത്തുകൊണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.